അധികം ഇൻട്രൊഡക്ഷൻ ഒന്നും ആവശ്യമില്ലാത്ത RLV Ramakrishnan സാറിന് നേരിടേണ്ടി വന്ന അധിക്ഷേപത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ എന്ന വണ്ണം സംസാരിക്കുന്ന പലരും വളരെ എക്സ്പോസ്ഡ് ആയിട്ട് പറയുന്നത് എന്താണെന്നറിയോ? അവനവൻ്റെ കളർ പൊളിറ്റിക്സ് ആണ്. എനിക്കങ്ങനെയാണ് തോന്നിയത്. കാരണം വളരെ റീസെൻ്റായിട്ട് ഞാൻ കോട്ട് ചെയ്ത് സംസാരിക്കുന്നത് റീസെൻ്റായിട്ട് ഞാൻ കണ്ട ഒരു ഇൻ്റർവ്യൂ ആണ്. അതിലൊരു മോഹിനിയാട്ടം പ്രാക്ടീഷണർ പറയുന്നുണ്ട്, സത്യഭാമ ടീച്ചർ ഇന്ന പോലത്തെ കുട്ടികളെയാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന പോലത്തെ കുട്ടികളെ അവർ പഠിപ്പിക്കുന്നില്ല, അങ്ങനെ ഒരു രീതിയിൽ സംസാരിക്കുന്നത്. അപ്പം അതിൽ പറയുന്ന രണ്ട് വേർഡുണ്ട്, സൗന്ദര്യം കുറവുള്ള കുട്ടികൾ, നൃത്തഭംഗിയില്ലാത്ത കുട്ടികൾ. എന്താണ് ഈ നൃത്തഭംഗിയില്ലാത്ത കുട്ടികൾ, അല്ലെങ്കിൽ എന്താണ് ഈ സൗന്ദര്യം കുറവുള്ള കുട്ടികൾ? Then I wants to ask, എന്താണ് നിങ്ങളുടെ സൗന്ദര്യബോധം? നിങ്ങൾ സൗന്ദര്യം കുറവുള്ള കുട്ടികൾ എന്ന് പറഞ്ഞതിൽ നിങ്ങളുടെ സൗന്ദര്യബോധം എന്താണ്? ചിലപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് പറയുന്നതായിരിക്കില്ല, പക്ഷേ ഈ പറയുന്ന വാക്കുകൾ റിഫ്ലക്റ്റ് ചെയ്യുന്ന എന്താണെന്നറിയോ? നമ്മുടെ ഉള്ളിൽ രൂഢമായിട്ടുള്ള ബ്യൂട്ടി കോൺസെപ്റ്റാണ്. സൗന്ദര്യം എന്ന് പറയുന്നത് ഇന്നതാണ്, ജസ്റ്റ് മെലാനിൻ പ്രൊഡക്ഷൻ യാർ, അത്രേ ഉള്ളൂ. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഈ കളർ എന്ന് പറയുന്നത് അത്രേ ഉള്ളൂ. തീരെ ഹെൽത്തി അല്ലാത്ത സ്കിന്നാണ് വൈറ്റ് ടോണിലുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് വളരെ റബ്ബിഷാണെന്ന് ആലോചിക്കണേ. സൗന്ദര്യബോധം എന്താണെന്നുള്ളത് നമ്മൾ വിലയിരുത്തുക. അവനവൻ്റെ സൗന്ദര്യബോധം ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ടത് നമ്മൾ വിലയിരുത്തുക എന്നുള്ളതാണ്. പിന്നെ സെക്കൻഡ് കാര്യം, ഇങ്ങനെ നമ്മൾ ഒരു സ്ക്രീനിൻ്റെ തൊട്ട് ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മാധ്യമ ചർച്ചകളിൽ ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടോ ഇതിലൊരു ചേഞ്ച് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഇതിലൊരു ചേഞ്ച് ഉണ്ടാവണമെങ്കിൽ ഇതിൻ്റെ റൂട്ട് അന്വേഷിച്ച് പോകണം. ഇതിൻ്റെ റൂട്ട്, ടീച്ചർ ഇത് സംസാരിക്കാനുണ്ടായ സാമൂഹ്യ പശ്ചാത്തലം, അല്ലെങ്കിൽ അവരെ ഇതിലെത്തിച്ച സമൂഹം, അങ്ങനെ വേണം പറയാൻ. അപ്പോൾ അങ്ങനെ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ റൂട്ട് കലാമണ്ഡലത്തിലാണ് കിടക്കുന്നത്. കലാമണ്ഡലത്തിലെ ചരിത്ര പശ്ചാത്തലം എടുത്ത് നോക്കുമ്പോൾ കലാമണ്ഡലം പോലുള്ള ഒരു കൽപ്പിത സർവകലാശാലയിൽ എന്തുകൊണ്ട് ഇത്രയും വർഷങ്ങളായിട്ട് മോഹിനിയാട്ടം അഭ്യസിക്കാൻ ഒരു ആൺ വിദ്യാർത്ഥിക്ക് അവസരമില്ല? വൈ? നെക്സ്റ്റ്, കലാമണ്ഡലത്തിലൊരു പുരുഷ അധ്യാപകനില്ല മോഹിനിയാട്ടത്തിൽ, അല്ലെങ്കിൽ ഡാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു പുരുഷ അധ്യാപകനില്ല. എന്തുകൊണ്ട്? ഇതിന് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരില്ലാത്തതുകൊണ്ടാണോ? ഒരിക്കലും അല്ല. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇത് പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള ആളുകൾ കാലടിയിലും RLVയിലും ഉണ്ട്? അപ്പോൾ ആൾക്കാരില്ലാഞ്ഞിട്ടല്ല, അതിൻ്റെ പോസ്റ്റിങ്ങിലും അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു ഇൻറ്റേർണൽ പൊളിറ്റിക്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെയായിരിക്കും ഇതിൻ്റെ കാരണങ്ങൾ. അപ്പോൾ അതിലൊരു ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ it will make sense of course. എന്തുകൊണ്ടാണ് പറയാൻ കാര്യം എന്ന് വെച്ചാൽ, എന്നെ പോലുള്ള വിദ്യാർത്ഥിനികൾ 8ാം ക്ലാസ് മുതൽ PG വരെ അവിടെ നിന്ന് പഠിക്കുന്നു. പഠിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ അടിയുറച്ച് നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ട്. Mohiniyattam is only for female, അല്ലെങ്കിൽ സ്ത്രീകൾ കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയമാണ് മോഹിനിയാട്ടം, നൃത്തരൂപമാണ്, കലാരൂപമാണ് മോഹിനിയാട്ടം. പിന്നെ അത് എത്ര ശ്രമിച്ചാലും മാറ്റാന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടാണ്. സോ അതിൽ നിങ്ങൾക്കൊരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ that will make sense of course. ഇനി ഒരു കാര്യം പറയുകയാണെങ്കിൽ മേക്കപ്പ് ആർട്ടിസ്റ്റുകളോടാണ്. ഒരു ഫോമിൻ്റെ ആഹാരം എന്നുള്ളത് ഒരു പ്രാക്ടീഷണറിനേക്കാൾ കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് നിങ്ങളാണ്. ഓഫ്കോഴ്സ് നിങ്ങളാണ്. എന്താ കാര്യം പറയാന്ന് വെച്ചാൽ, നമ്മൾ സ്റ്റേജിൽ കയറി നമ്മൾ പെർഫോം ചെയ്യുന്ന സമയത്ത് നമ്മളെ എങ്ങനെ ആൾക്കാർ കാണണം എന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത് മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ ഒരു 10 പേര് പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ 10ഉം 10 പോലെയല്ല ഉണ്ടാവുക, 10ഉം ഒരുപോലെയാണ് ഉണ്ടാവുക. ആ ഒരുപോലെ ആക്കിയെടുക്കുന്നത് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കഴിവാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യനിങ് നിലനിൽക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ സ്കിൻ ടോൺ എന്താണോ അതിനൊന്ന് ലിഫ്റ്റ് ചെയ്ത് അപ്ലിഫ്റ്റ് ചെയ്ത് എൻ്റെ ഫീച്ചേഴ്സിനെ കുറച്ചുകൂടെ രീതിയിൽ ഓഡിയൻസിനെ കാണുന്ന രീതിയിൽ അതിന് ഭംഗി നൽകുന്ന ഒരു ബ്രൈഡൽ മേക്കപ്പ് അല്ലേ വേണ്ടുള്ളൂ. അതല്ലാതെ ഡസ്കി സ്കിൻ ടോണുള്ള കുട്ടികളെ തന്നെ ഈ പറഞ്ഞ പോലെ വൈറ്റ് വാഷ് ചെയ്ത് കഴുത്ത്, കയ്യ്, പുറം ഇതൊക്കെ വൈറ്റൻ ചെയ്ത് ഒരു വല്ലാത്ത എല്ലാം 10 പേരുണ്ടെങ്കിൽ 10നെയും ഒരുപോലെ ആക്കിയെടുക്കുന്നതാണ് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കഴിവ് അല്ല. അത് ചിലപ്പോൾ ഒരു മേന്മയായിരിക്കാം. പക്ഷേ ഇത്തരത്തിലൊരു ക്വസ്റ്റ്യനിങ്ങും സൊസൈറ്റി അല്ലെങ്കിൽ സോഷ്യൽ തിങ്കിങ് ഇത്രയും ഡെവലപ്പായ സ്ഥിതിക്ക് നമുക്കതിൻ്റെ കൂടെ ഡെവലപ്പ് ആയിക്കൂടെ? നിങ്ങൾ വിചാരിച്ചാൽ മേ ബി ഇതിനൊരു മാറ്റം വരും. നിങ്ങൾ പറയുവാണ്, ടീച്ചർ ഈ കുട്ടിയുടെ സ്കിൻ ടോൺ ഇതാണ്, അപ്പോൾ ഈ കുട്ടീനെ ഇന്ന രീതിയിലാണ് എക്സ്പോസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഇമ്പാക്റ്റാണ് നമ്മൾ കൊടുക്കേണ്ടത്. നിങ്ങളൊന്ന് മാറി ചിന്തിച്ച് നോക്കൂ. ഈ പറഞ്ഞ മീഡിയകളിലെ ചർച്ചകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഘോരഘോരം പ്രസംഗിക്കേണ്ട ആവശ്യമൊന്നും വരില്ല. നിങ്ങൾക്ക് വിചാരിച്ച ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന വളരെ ചെറിയൊരു കാര്യമാണിത്. നിങ്ങളിത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പഠിക്കാൻ വരുന്ന കുട്ടികളെ തോട്ട് പ്രോസസ്സ് മാറും, ഡാൻസ് ടീച്ചേഴ്സിൻ്റെ അപ്രോച്ച് മാറും. ഇതുപോലെ സഭയ്ക്ക് മുന്നിൽ സഭ്യമല്ലാത്ത ഭാഷയിൽ വിഡ്ഢിത്തരം പറയാൻ വേണ്ടിയിട്ട് പിന്നൊരാളും വരില്ല. ഒന്ന് ആഫ്റ്റർ തോട്ട് ചെയ്ത് നോക്കൂ.